വഖഫിൻ്റെ രാഷ്ട്രീയം, മുനമ്പത്തിൻ്റെ രാഷ്ട്രീയം, ഇത് ഒരു വിശകലന വേദിയാണ്, ഒപ്പം ഒരു ചർച്ചാ വേദി. WAQF വിഷയം ഇന്ന് ഇന്ത്യയിലൊട്ടാകെ വലിയ ചർച്ചയ്ക്ക് വിധേയമായിരിക്കുകയാണ്. അതിന് തീർച്ചയായും കേന്ദ്രം കൊണ്ടുവന്ന ബില്ല് ഇടയാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ അതിനേക്കാളേറെ ഇന്ന് ഈ വിഷയം കത്തിപ്പടർന്നിരിക്കുന്നത് നമ്മുടെ കേരളത്തിലെ ഒരു കൊച്ചു ഗ്രാമമായ മുനമ്പത്ത് നിന്നാണ്. എന്തുകൊണ്ടാണ് മുനമ്പത്തെ ജനം കഴിഞ്ഞ മൂന്ന് വർഷമായി തികച്ചും അന്യായമായ ഒരു റവന്യൂ തടങ്കലിൽ ആയിരിക്കുന്നത് എന്ന ചോദ്യം ഏവരും ചോദിക്കുകയാണ്. ഇതിൻ്റെ വെളിച്ചത്തിലാണ് ഇന്ന് നമ്മൾ വഖഫിൻ്റെ രാഷ്ട്രീയം, മുനമ്പത്തിൻ്റെ രാഷ്ട്രീയം എന്ന വിഷയം ചർച്ചയ്ക്കെടുക്കുന്നത്. ഈ ചർച്ചയിൽ പങ്കുചേരാൻ മുനമ്പം ഭൂസംരക്ഷണ സമിതിയുടെ കൺവീനറായ ശ്രീ ജോസഫ് ബെന്നിയെ നമുക്ക് ക്ഷണിക്കാം. ശ്രീ ജോസഫ് ബെന്നി, സ്വാഗതം.
നമസ്കാരം ചാ.
നമസ്കാരം. നമസ്കാരം. അപ്പോൾ വളരെ നിങ്ങളുടെ ഐതിഹാസികമായ സമരം നൂറ് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഇത് നൂറ്റൊന്നാമത്തെ ദിവസമാണ്. നമുക്ക് ഈ വഖഫിൻ്റെ രാഷ്ട്രീയം അതേക്കുറിച്ചൊന്ന് ചിന്തിക്കാം. ശ്രീ ഹമീദ് ചേന്ദമംഗലൂർ അദ്ദേഹം എഴുതിയൊരു പുസ്തകം, അതിൻ്റെ പേര് ദൈവത്തിൻ്റെ രാഷ്ട്രീയം എന്നാണ്. ദൈവത്തിൻ്റെ രാഷ്ട്രീയം. എന്താണ് ദൈവത്തിൻ്റെ രാഷ്ട്രീയം? ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുക എന്ന കൃത്യമായ പദ്ധതിയോടെ പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ തുറന്നു കാട്ടുന്ന ഒരു പുസ്തകമാണ് ദൈവത്തിൻ്റെ രാഷ്ട്രീയം. നമ്മുടെ ഈ WAQF നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതലുള്ള ആ ആ തൊണ്ണൂറ്റഞ്ചിലെ നിയമവും രണ്ടായിരത്തി പതിമൂന്നിലെ നിയമവും നോക്കിയാൽ ഒരു ദൈവത്തിൻ്റെ രാഷ്ട്രീയം ഈ നിയമനിർമ്മാണങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബറി മസ്ജിദ് പൊളിക്കാനുണ്ടായ സാഹചര്യം, അത് നരസിംഹറാവു ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് അത് സംഭവിക്കുന്നത്. അത് പൊളിച്ചു. പക്ഷേ അതിന് പകരമായി എന്ത് ചെയ്യണം എന്ന് ഒരു പെട്ടെന്നുള്ള ഒരു സ്തംഭനാവസ്ഥ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഗവൺമെൻറ് അധികാരികൾ മുസ്ലിം സമുദായത്തോട് ചോദിക്കുകയും അവർക്ക് വേണ്ടി ഇനിയൊരു മസ്ജിദുകളും പൊളിക്കാതിരിക്കാനും ഇനി ബി ജെ പി ഒരാവശ്യവുമായി മുന്നോട്ട് വരാതിരിക്കാനും കാണിച്ച ഒരു ഇടപെടലുകളാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ഈ പറയുന്ന പുതിയ WAQF ആക്ട് കൊണ്ടുവരുന്നത്.
ആ ഒരു നിയമം കൊണ്ടുവരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ നിയമം കൊണ്ടുവരുന്നത് നരസിംഹറാവു സർക്കാർ അധികാരത്തിൽ നിന്നിറങ്ങിപ്പോകുന്നതിന് നാല് മാസം മുൻപാണ്.
അതെ അതെ.
അതിൻ്റെ അർത്ഥം തൊട്ടു മുമ്പിൽ ഇലക്ഷൻ മുന്നിൽ കണ്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും ജോസഫ് ബെന്നി ഇപ്പോൾ പറഞ്ഞത് അത് ശരിയായിട്ട് തോന്നുകയാണ്. അതായത് ആ ഇലക്ഷനിൽ മുസ്ലിം വോട്ട് ലഭിക്കുക എന്നുള്ളൊരാഗ്രഹം കോൺഗ്രസിന് തീർച്ചയായിട്ടും ഉണ്ടായി കാണും.
അതെ.
പക്ഷെ എൻ്റെ ഒരു ചോദ്യം, ഇത് ഒരു നിയമനിർമ്മാണമാണ്. ഇതിനൊരു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ആ WAQF ആക്ടിൻ്റെ പിന്നിൽ ഒരു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി പ്രവർത്തിച്ചിട്ടുണ്ടാവുമല്ലോ, സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ.
ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ ആ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ തീർച്ചയായും WAQF വിഷയമായതുകൊണ്ട് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള അംഗങ്ങളായിരിക്കും ആ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ നല്ലൊരു പങ്കും ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ആ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഈ ദൈവത്തിൻ്റെ രാഷ്ട്രീയം കളിക്കുന്നവർ അഥവാ ഒരു ഇസ്ലാമിക രാഷ്ട്രവാദത്തിൻ്റെ വക്താക്കൾ ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നിരിക്കാൻ സാധ്യതയുണ്ടോ?
അവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർക്കോ ഗവൺമെൻറ് സംവിധാനത്തിനോ മുസ്ലിം സമുദായത്തിൻ്റെ പൺ പാണ്ഡിത്യത്തെക്കുറിച്ചും അതിനെക്കുറിച്ചുമുള്ള വ്യക്തമായ ഖുറാൻ്റെ ആശയങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു ധാരണ ഉണ്ടാവില്ല. അതിനെപ്പറ്റി വഖഫുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും കൂടുതൽ പഠനം നടത്തിയിട്ടുള്ളത് മുസ്ലിം പണ്ഡിതന്മാർ തന്നെയായിരിക്കും. ഈ മുസ്ലിം പണ്ഡിതന്മാരിലെ ചില തീവ്ര നിലപാടുള്ള, അതാ പൊളിറ്റിക്കൽ ഇസ്ലാം സ്ഥാപിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള വളരെ മൈന്യൂട്ടായിട്ടുള്ള ചില വ്യക്തികൾ അതിൽ നുഴഞ്ഞു കയറുകയും അവരുടെ ആശയങ്ങൾ ഈ പറയുന്ന റിപ്പോർട്ടിൽ, ഈ കരട് രേഖയിൽ പലതിലും കടന്നുകൂടി അവർ കൊണ്ടുവന്നത് എന്താണോ അതങ്ങനെ തന്നെ നിയമമാക്കി കൊടുത്തു.
രേഖ ഓക്കെ, ചുരുക്കി പറഞ്ഞാൽ
അതിൻ്റെ ദുരന്തഫലമാണ് ഇന്ന് നമ്മളെല്ലാം അനുഭവിക്കുന്നത്.
ഓക്കെ ചുരുക്കി പറഞ്ഞാൽ ഒരു ദൈവത്തിൻ്റെ രാഷ്ട്രീയം കളിക്കുന്നവർ ഉണ്ടാക്കിയ ഒരു ഡ്രാഫ്റ്റ് പാർലമെൻറ്റിലെത്തുകയും പാർലമെൻറ്റേറിയൻസ് അതിനെക്കുറിച്ച് ഗൗരവമായി പഠിക്കാതെ ആ അതൊരു മുസ്ലിങ്ങളുടെ ഒരു സംഗതി എന്നുള്ള രീതിയിൽ അതിനെ അനുവദിച്ചു കൊടുക്കുകയും ചെയ്ത് അത് നിയമമായിട്ട് വന്നു. ഇനി രണ്ടായിരത്തി എട്ടിൽ ആദ്യമായി കേരളത്തിൽ WAQF വിഷയം ചർച്ചയ്ക്ക് കൊണ്ടുവന്നത് ഒരു പത്രമായിരുന്നു, ഓർക്കുന്നു, തേജസ് പത്രമായിരുന്നു.
തേജസ് തേജസ്
അപ്പോൾ തേജസ് പത്രത്തിൽ വന്ന ആ ഒരു സീരീസ് ഓഫ് ആർട്ടിക്കിൾസ്, ലേഖന പരമ്പര, ആ ലേഖന പരമ്പരയിലൂടെയാണ് കേരളത്തിൽ WAQF ഭൂമികൾ അന്യാധീനമാവുന്നു എന്നൊക്കെ പറഞ്ഞ് ഈ വിഷയം ഉയർത്തി ഉയർത്തിക്കൊണ്ടുവന്നു. തേജസ് പത്രത്തിൻ്റെ പ്രത്യേകത എന്താണാവോ?
അത് അത് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് പോപ്പുലർ ഫ്രണ്ടിൻ്റെമായിട്ട് ചേർന്ന് നിൽക്കുന്ന മുഖപത്രം
പോപ്പുലർ ഫ്രണ്ടിൻ്റെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ മുഖപത്രമായിട്ടാണ്. അപ്പോൾ ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ, ഭീകര സംഘടന എന്നുള്ളത് നിരോധിച്ചു.
നിരോധിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഈ ദൈവത്തിൻ്റെ രാഷ്ട്രീയം ഇതിൻ്റെ പിന്നിൽ ഉണ്ട് എന്ന് തോന്നി. ഇപ്പോൾ തന്നെ ഈ മുനമ്പത്തെ വിഷയത്തിൽ വലിയ തീവ്ര നിലപാടുകൾ എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും ഒക്കെ നേതൃത്വത്തിൽ അല്ലേ വളരെ ശക്തമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക.
അതെ അതെ അതെ
ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു ഏത്തമിടൽ രാഷ്ട്രീയം, അതിപ്പോൾ നേരത്തെ ജോസഫ് ബെന്നി സൂചിപ്പിച്ചു കഴിഞ്ഞു. അതായത് ബാബറി മസ്ജിദ് പൊളിക്കുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് ഒന്നും ചെയ്യാൻ പറ്റാതെ പോയ ആ ഒരവസ്ഥയിൽ ഒടുവിൽ ഒരു പരിഹാരം എന്നോണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഒരു WAQF ആക്ട് ഇതുപോലെ അനുവദിച്ചു കൊടുത്ത് ചെയ്തു കൊടുത്ത് ലെജിസ്ലേഷൻ നടത്തി, അങ്ങനെ ഒരു പ്രീണന വശം നടത്തി. അതൊരു ഒരു ഒരു തെറ്റിനെ കൂടുതൽ വലിയ തെറ്റുകൊണ്ട് പ്രായച്ചിത്തം ചെയ്യുന്നത് പോലെയാണ് നമുക്ക് അവിടെ അനുഭവപ്പെടുന്നത്.
ചെയ്യുകയാണ്.
വഖഫിൻ്റെ രാഷ്ട്രീയം, മുനമ്പത്തിൻ്റെ രാഷ്ട്രീയം വിശകലന വേദിയിൽ നമ്മൾ ഇതുവരെ പരിഗണിച്ചത് WAQF ആക്ടിൻ്റെ എന്ന നിയമ നിർമ്മാണത്തിൻ്റെ പിന്നിലുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ സ്വാധീനത്തെ ആണ്. അതിനെയാണ് നമ്മൾ ദൈവത്തിൻ്റെ രാഷ്ട്രീയം എന്ന് വിളിച്ചത്. ഒപ്പം യു പി എ സർക്കാരിൻ്റെ ഏത്തമിടൽ രാഷ്ട്രീയത്തെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്തു. ഇനി നമുക്ക് കേരളത്തിലേക്ക് വരാം. മുനമ്പത്ത് ഇത്രയേറെ മനുഷ്യർ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി വലിയ ദുരിത അവസ്ഥയിലാണ്. ഇവിടെ കേരളം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിൻ്റെ നിലപാട് എന്തായിരുന്നു? ഇതേക്കുറിച്ച് മുനമ്പം ഭൂസംരക്ഷണ സമിതിയുടെ ചെയർമാൻ ശ്രീ സെബാസ്റ്റ്യൻ റോക്കി പാലക്കലിനോട് നമുക്ക് ചോദിക്കാം. സെബാസ്റ്റ്യൻ ചേട്ടാ, വിശകലന വേദിയിലേക്ക് സ്വാഗതം.
നമസ്കാരം സാർ.
നമസ്കാരം. മുനമ്പത്തെ ഭൂസംരക്ഷണ സമിതിയുടെ ചെയർമാൻ എന്ന നിലയിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ഈ കാര്യത്തിൽ ഇടത് സർക്കാർ, കേരള സർക്കാർ എടുത്തിട്ടുള്ള നിലപാടുകളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞങ്ങളുടെ റവന്യൂ അവകാശം നഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ പൂർണ്ണമായി പിണറായി ഗവൺമെൻറ്റിനെ ആശ്രയിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുമ്പോട്ട് പോയിരുന്നത്. രണ്ട് വർഷവും എട്ട് മാസവും ഞങ്ങൾ ആ ഗവൺമെൻറ്റിൻ്റെ പുറകെ മുട്ടാൻ വാതിലുകളില്ല, എല്ലാം കൊട്ടി അടക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ നിലപാട് മാറ്റുകയും പിതാക്കന്മാരായിട്ട് സംസാരിക്കുകയും നിരാഹാരത്തിലോട്ട് കടക്കുകയും ചെയ്യുന്നത്. ഇതൊരു പ്രീണന സംവിധാനമാണ് ഇവിടെ കാണുന്നത്.
പ്രീണന രാഷ്ട്രീയം.
സത്യം ആ രാഷ്ട്രീയം, ഇത് സത്യം എന്താണെന്ന് അറിഞ്ഞിട്ടും നിസാര വോട്ടിന് വേണ്ടി കുറേ ജനങ്ങളാ, അവർ മത്സ്യബന്ധന ഉപജീവനമായിട്ട് ജീവിക്കുന്ന ഈ മനുഷ്യരെ സത്യം അവരുടെ ഭാഗത്താണെന്ന് അറിഞ്ഞിട്ടും അതിൽ അവരെ മോചിപ്പിക്കാൻ ഒരു നിലപാട് എടുക്കാത്തത് എന്താണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നത് പ്രീണനം തന്നെയാണ്.
ഇത് WAQF ഭൂമിയല്ല എന്ന് സർക്കാരിനറിയാം എന്നാണ്.
അറിയാം അറിയാം അറിയാം.
പക്ഷേ സർക്കാർ ഇത് WAQF ഭൂമിയല്ല എന്ന യാഥാർത്ഥ്യം അംഗീകരിക്കാൻ തയ്യാറല്ല. സർക്കാർ ഇപ്പോൾ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചല്ലോ, അത് സർക്കാരിൻ്റെ ഒരു പൊളിറ്റിക്കൽ നീക്കമല്ലേ? അപ്പോൾ അത് നിങ്ങൾക്ക് അനുകൂലമായിട്ടാണെന്നാണല്ലോ സർക്കാർ പറയുന്നത്.
അല്ല, ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല അച്ഛാ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പല ഈ നിയമപണ്ഡിതന്മാരും പറയുന്നത് ഇത് സർക്കാരിൻ്റെ പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാവുന്നൊരു വിഷയം ആണെന്ന് പറയുമ്പോൾ പത്ത് ദിവസമായിക്കോട്ടെ, ഇത് ഗവൺമെൻറ് വക്കപ്പിൻ്റെ സിഇഒനെ വിളിച്ചിട്ട് ഒരു റെസൊല്യൂഷൻ പാസ്സാക്കി വക്കപ്പല്ലാത്ത ഭൂമി നിങ്ങൾ പിടിച്ചു വെക്കാൻ പാടില്ല, അത് അവർക്ക് വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞാൽ തീരാവുന്നൊരു വിഷയമുള്ളത്. അത് ചെയ്യാണ്ട് കമ്മീഷനെ വെക്കുക, ഇതിങ്ങനെ നീട്ടിക്കൊണ്ടുപോവുക. ഇതിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഭൂമി അളക്കണ കാര്യമെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം നീട്ടി നീട്ടിക്കൊണ്ടുപോവുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്,
ശരിക്കും പറഞ്ഞാൽ സർക്കാരിൻ്റെ നിലപാട് ഈ WAQF ആണ് എന്ന നിലപാട് ഹോൾഡ് ചെയ്യുന്നിടത്തോളം കാലം അത് നിങ്ങൾക്ക് അല്പം പോലും അനുകൂലമല്ലാത്ത നിലപാടായിട്ടാണ് നിങ്ങൾ കരുതുന്നത് കരുതുന്നത്.
കരുതുന്നത്.
ശരിക്കും പറഞ്ഞാൽ WAQF അല്ല എന്ന സത്യം അത് അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാവണം. അതനുസരിച്ച് WAQF ബോർഡിനെ കൊണ്ട് നിലപാടുകൾ എടുപ്പിക്കാനും സർക്കാർ തയ്യാറാവണം. അല്ല, ഞാൻ ചോദിക്കട്ടെ, നിയമസഭയിൽ നൂറ്റി നാൽപ്പത് പേരും കൂടി പാസ്സാക്കിയല്ലോ ഈ കേന്ദ്രത്തിലെ ആ ഒരു ബില്ല്, ഭേദഗതി ബില്ല് പാസ്സാക്കരുതെന്ന് പറഞ്ഞിട്ട് ഒരു നിയമസഭയിൽ പ്രമേയം പാസ്സാക്കി. അങ്ങനെയെങ്കിൽ ഇത് വഖഫല്ല എന്ന യാഥാർത്ഥ്യം നിയമസഭയിൽ പാസ്സാക്കാൻ കഴിയുമായിരിക്കുമോ? എന്ത് തോന്നുന്നു?
ഇത് നൂറ്റി നാൽപ്പത് എം എൽ എമാരും കൈകോർത്തത് ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത് തെറ്റാണ്. ഈ നിയമം മാറണ്ടേ? ഈ നിയമം മാറിയില്ല എങ്കിൽ ഈ രാജ്യം എന്ത് ചെയ്യും? ഏ ഓരോ സമുദായത്തിൻ്റെയും പേര് പറഞ്ഞ് ഓരോ സമുദായങ്ങളും തമ്മിലടിച്ച് ഈ രാജ്യം കുട്ടിച്ചോറാവുന്നൊരവസ്ഥയിലോട്ട് എത്തില്ലേ? ഇപ്പം ഞങ്ങൾ തന്നെ ഞങ്ങൾ സമീപനം പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ നിസാര വ്യക്തികൾ ചെയ്യുന്ന തെറ്റാണ്. ഒരുപാട് മുസ്ലിങ്ങൾ ഇതിനകത്ത് നാണക്കേട് അവർക്ക് സംഭവിക്കുന്നുണ്ട്. ഞങ്ങളൊരു മുസ്ലിമിനെ പോലും ഇതുവരെയും കുറ്റം പറഞ്ഞിട്ടില്ല. ഇത് ചെയ്യുന്ന WAQF ബോർഡിലുള്ള ഏതാനും ചില നിക്ഷിപ്ത താല്പര്യമുള്ള വ്യക്തികളാണ് ഇതെല്ലാം ചെയ്യുന്നത്. അത് മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ മുസ്ലിം സഹോദരന്മാരോട് ഒരുപാട് അടുത്ത് ബന്ധമുള്ള ആൾക്കാരാണ്. അവരെല്ലാം ഇന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ട്. അവരും പറയുന്നത് നിങ്ങൾ ഇതിനായി ഒരുപാട് എത്ര ബുദ്ധിമുട്ടിയാലും നിങ്ങൾ ഇത് വിട്ടുകൊടുക്കരുത്, നാളെ ഞങ്ങൾക്കും ഇത് ബാധകമാണ്. ഞങ്ങളൊരു പത്ത് സെൻറ്റ് സ്ഥലം വിൽക്കേണ്ട വന്നു കഴിഞ്ഞാൽ ഇത് വാങ്ങാൻ ആളില്ലാത്തൊരവസ്ഥയാണ് ഇന്ന് കാണുന്നത്.
ശരി, അപ്പോൾ നമ്മൾ കേരളത്തിലെ എൽ ഡി എഫിൻ്റെ പ്രീണന രാഷ്ട്രീയം കാണുന്നു. അതായത് ഇത് വഖഫാണ് എന്ന് പറഞ്ഞ് മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിക്കാമെന്ന് എൽ ഡി എഫ് കരുതുന്നു. പക്ഷേ സെബാസ്റ്റ്യൻ പറഞ്ഞ രീതിയിലാണെങ്കിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ തന്നെയും ആഗ്രഹിക്കുന്നത് ഈ തെറ്റായ WAQF നിയമങ്ങൾ ഭേദഗതി ചെയ്യപ്പെടണമെന്നും തെറ്റായ WAQF അധിനിവേശ ശൈലികൾ അത് ഇല്ലാതാക്കപ്പെടണമെന്നുമാണ്.
അതെ അതെ അതെ.
ഇനി നമുക്ക് കേരളത്തിലെ യു ഡി എഫ് രാഷ്ട്രീയത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചാലോ? മുനമ്പം വിഷയത്തിൽ ഇവിടുത്തെ യു ഡി എഫ് എടുത്ത നിലപാടിനെ കുറിച്ച് സെബാസ്റ്റ്യൻ എന്താണ് പറയാനുള്ളത്?
യു ഡി എഫ് എടുത്ത നിലപാടും പ്രീണന നയം തന്നെയാണ്. കാരണം ഏറ്റവും അവസാനമാണല്ലോ ഈ നമ്മളുടെ ഈ പ്രതിപക്ഷ നേതാവ് ബീച്ചിൽ വന്ന് ഇത് വക്കഭൂമിയല്ല എന്ന് പറഞ്ഞത്.
അതേതാണ്ട് ഒക്ടോബർ മാസമോ സെപ്റ്റംബർ മാസമോ വേണ്ടായിരുന്നു അല്ലേ? കഴിഞ്ഞ
അത് അത് അതെല്ലാം പറയുന്നതിൻ്റെ പിന്നിൽ കേന്ദ്രം ഒരു അമെൻമെൻറ്റ് കൊണ്ടുവരും കൊണ്ടുവരും എന്ന് മനസ്സിലാക്കിയിട്ട് ആദ്യം ഞങ്ങളെ ആദ്യം ആര് സഹായിക്കുന്നോ അവരുടെ കൂടെ ഞങ്ങൾ നിൽക്കും എന്ന് പാർട്ടിക്കാർക്ക് അറിയാം.
വഖഫല്ല എന്ന് ശ്രീ പ്രതിപക്ഷ നേതാവ് ശ്രീ സതീശൻ പറഞ്ഞത് ഞാൻ ഞാൻ വിശ്വസിക്കുന്നത് യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികളുടെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ ഒക്കെ ധാരണയോടെ ആയിരിക്കണമെന്നാണ്. എന്ത് വിചാരിക്കുന്നു?
അതെ അതെ. ഈ അദ്ദേഹം എന്നവിടെ പ്രസംഗിച്ചത് ഞാൻ അവരെല്ലാം കണ്ട് സംസാരിച്ചു. അവരെല്ലാം ഇത് വക്കഭൂമിയല്ല എന്നാണ് പറയുന്നത്.
ഘടകകക്ഷിയായ മുസ്ലിം ലീഗിൻ്റെ നിലപാടിനെ കുറിച്ച് എന്താണ് സെബാസ്റ്റ്യന് പറയാനുള്ളത്, ചെയർമാന് പറയാനുള്ളത്?
മുസ്ലിം ലീഗ് പറയുന്നത് ഇത് വക്കഭൂമി അല്ല എന്ന് തന്നെയാണ് മുസ്ലിം ലീഗ് പറയുന്നത്.
അങ്ങനെ ആര് പറഞ്ഞു?
അവരുടെ ഈ കേരളത്തിലെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് ഷാ അത് കേട്ടോളൂ.
അദ്ദേഹമേ പറഞ്ഞോളൂ, അദ്ദേഹം പറയുന്നതേ നമ്മൾ കേട്ടുള്ളൂ. പക്ഷേ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞോ?
കുഞ്ഞാലിക്കുട്ടി സാഹിബും പാണക്കാട് സാദിഖ് അലി തങ്ങളും നമ്മളെ സംരക്ഷിക്കണം, അവരുടെ പ്രശ്നം തീർക്കണം എന്ന് പറയുന്നല്ലാണ്ട് വക്കഭൂമി അല്ല എന്നവർ പറയുന്നില്ല.
ശ്രീ സാദിഖ് അലി തങ്ങൾ ഇത് വഖഫല്ലെന്ന് പറഞ്ഞോ? ആ, പറഞ്ഞിട്ടില്ല. അതായത് പ്രശ്നം രമ്യമായി പരിഹരിക്കണം എന്നുള്ള ഒരു വളരെ ജനറൽ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് എടുത്തിട്ടുള്ളത്.
പരിഹരിക്കണം പരിഹരിക്കണം മറ്റേ
ചുരുക്കി പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവിനോട് ചേർന്ന് നിൽക്കാതെ ഈ പറഞ്ഞ മുസ്ലിം ലീഗിൻ്റെ മുഖ്യമായിട്ടുള്ള നേതാക്കൾ ശ്രീ അബ്ദുറഹ്മാനോട് കൂടെ ചേർന്ന് നിന്നോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
സം അത് നമ്മൾ സംശയിക്കേണ്ടതായിട്ട് വരുന്നു.
കാരണം ഇത് വക്കഭൂമിയാണെന്ന് ശക്തമായി തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത് ന്യൂനപക്ഷ വകുപ്പ് മന്ത്രിയായ ശ്രീ അബ്ദുൾ റഹ്മാൻ സാറാണ്.
ആ അദ്ദേഹം പറയുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ വരുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കണം. ഗവൺമെൻറ് എടുക്കുന്ന നിലപാട് ഞങ്ങൾ അംഗീകരിക്കും എന്ന് അടുത്ത ദിവസങ്ങളിൽ ഈ മുസ്ലിം ലീഗ് പറയുമ്പോൾ അതിർ അതിർ WAQF മന്ത്രിയുടെ നിലപാടിലോട്ടാണ് കാര്യങ്ങൾ വരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
മുസ്ലിം ലീഗ് പറയുന്നുണ്ടായിരുന്നു. അത് അങ്ങനെ ഒരു ഒരു രാഷ്ട്രീയം അവിടെയും ഒരു ദൈവത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഒരു കളി അവിടെ കാണാൻ കഴിയും, അല്ലെങ്കിൽ അത് പ്രതിഫലിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു മുസ്ലിം ലീഗിൻ്റെ നിലപാടിൽ. ഇതിനിടയ്ക്ക് സാദിഖ് അലി തങ്ങൾ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. സമുദായങ്ങൾ തമ്മിൽ ചേരിതിരിവുണ്ടാകുമെന്ന് കണ്ടപ്പോഴാണ് ഞങ്ങൾ ഇടപെട്ടതെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചേരിതിരിവ് ഇവിടെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ഒരു ചേരിതിരിവ് ഉണ്ടായിട്ടില്ല. കാരണം ഒരു മുസ്ലിമിനെ പോലും നമ്മ ഞങ്ങളാരും ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അത് ഞങ്ങളുടെ ആദ്യത്തെ മീറ്റിങ്ങിൽ തന്നെ ഞങ്ങൾ രണ്ട് വർഷങ്ങൾക്ക് മുമ്പേ എടുത്തൊരു തീരുമാനമാണ്. ഒരു കാരണവശാലും ഒരു മുസ്ലിമിനെ പോലും അവർക്ക് വിഷമമുണ്ടാവുന്ന രീതിയിൽ ഒന്നും തന്നെ സംസാരിക്കാൻ പാടില്ല. എന്നാൽ വക്കപ്പിനെ ഞങ്ങൾ വലിച്ചു കീറാൻ തന്നെ തീരുമാനിച്ച് അത് വലിച്ചു കീറിയിട്ടുണ്ട്. WAQF നിയമ വക്ക ബോർഡിനെ വക്ക ബോർഡിനെ നാലായിട്ട് വലിച്ചു കീറിയിട്ടുണ്ട്.
വഖഫ് ബോർഡ്, വഖഫ് ബോർഡിന് ഓക്കെ,
അതേസമയം ഒരു മുസ്ലിമിനെയോ അല്ലെങ്കിൽ ആ സമുദായത്തിനെ ഒരു വാക്കുകൊണ്ട് പോലും ഞങ്ങൾ ഉപദ്രവിച്ചിട്ടില്ല. കാരണം ഞങ്ങളുടെ ഭൂമി തട്ടിയെടുത്തത് WAQF ബോർഡല്ലേ, കുടുംബം ഞങ്ങളുടെ കുടുംബം അവർ തട്ടിയെടുത്തില്ലേ, പിന്നെ അവരെ നമുക്ക് നോക്കി വെക്കാൻ പറ്റുമോ? ന്യായമല്ലാത്തൊരു കാര്യം പറഞ്ഞുകൊണ്ട് ഈ മൂന്നക്ഷരത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് സ്ഥലം വിറ്റ് കാശ് മേടിച്ചിട്ട് അതിനുശേഷം വേറൊരാൾ വന്ന് ഞങ്ങളുടെ എന്ന് പറയാൻ നേരത്ത് ഇത് അറബി രാജ്യത്ത് പോലും നടക്കാത്ത കാര്യങ്ങളല്ലേ ഇവിടെ സംഭവിക്കുന്നത്.
അതെ അതെ അതെ, വളരെ ശരിയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇവിടെ കേരളത്തിലൊരു പ്രീണന രാഷ്ട്രീയം നമ്മൾ കാണുന്നു. അത് എൽ ഡി എഫിൻ്റെ ഭാഗത്തായാലും യു ഡി എഫിൻ്റെ ഭാഗത്തായാലും നമ്മൾ കാണുന്നു. അങ്ങനെ WAQF രാഷ്ട്രീയം, മുനമ്പം രാഷ്ട്രീയം വിശകലന വേദിയിൽ കേരളത്തിലെ പ്രീണന രാഷ്ട്രീയത്തെക്കുറിച്ച്, യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും പ്രീണന രാഷ്ട്രീയത്തെക്കുറിച്ച്, എൽ ഡി എഫിൻ്റെ നിലപാട് വഖഫാണ് ഈ ഭൂമി എന്നതിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിക്കാമെന്നവർ കരുതുന്നു. ഇനി ഈ മുനമ്പം ജനത്തെ രക്ഷിക്കാനായിട്ട് ഞങ്ങൾ എല്ലാം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ആ ദുരിതമനുഭവിക്കുന്ന ജനത്തെയും ചേർത്ത് പിടിക്കുന്നു എന്നൊരു ധ്വനി വരുത്താൻ ആഗ്രഹിക്കുന്നു. ഇനി യു ഡി എഫിൻ്റേതാകട്ടെ അകത്ത് തന്നെയും ഒന്നിച്ച് നിന്നിടത്ത് നിന്ന് പിളർന്ന് വ്യത്യസ്തമായ നിലപാടുകളിലേക്ക് മാറി മാറി പോകുന്ന കാഴ്ച കാണുന്നു. അതിൻ്റെ പിന്നിലും പ്രീണന രാഷ്ട്രീയമോ ദൈവത്തിൻ്റെ രാഷ്ട്രീയമോ ഉണ്ട് എന്ന് സ്വാഭാവികമായും നമുക്ക് കരുതാവുന്നതാണ്. വഖഫിൻ്റെ രാഷ്ട്രീയം, മുനമ്പത്തിൻ്റെ രാഷ്ട്രീയം വിശകലന വേദിയിൽ ഒടുവിലായി നമ്മൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വിലപേശൽ രാഷ്ട്രീയം ഇതിനകത്തുണ്ടോ എന്ന വിഷയ വിഷയത്തെക്കുറിച്ചാണ്.
ശ്രീ ജോസഫ് ബെന്നി, എന്തു തോന്നുന്നു മുനമ്പത്തിന്റെ വിഷയത്തിൽ ഒരു വിലപേശൽ രാഷ്ട്രീയം എങ്ങനെയെങ്കിലും കാണാൻ കഴിയുന്നുണ്ടോ? ആരെങ്കിലും ഒരു അല്പം ഇങ്ങോട്ട് വന്നാൽ അങ്ങോട്ട് തരാം എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്? അത്തരത്തിലുള്ളൊരു രാഷ്ട്രീയ കളിയുണ്ടോ?
മുനമ്പത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യക്ഷത്തിൽ വിലപേശൽ രാഷ്ട്രീയം നടത്തേണ്ടത് ശരിയായ രീതിയിൽ പറഞ്ഞാൽ ബി ജെ പി ആണ്. പക്ഷേ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല ബി ജെ പി മുനമ്പത്ത് വന്നിട്ട് ഞങ്ങളെ സഹായിച്ച് അവിടെ നിന്നും ഒരു ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയ നേട്ടമുണ്ടാക്കി പോകാൻ പറ്റും എന്നുള്ള ഒരു ധാരണ ഉണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. കാരണം ഞങ്ങളെ നോക്കിക്കാണുന്നുണ്ട്, വളരെ ശ്രദ്ധയോടുകൂടി ഞങ്ങൾ വീക്ഷിച്ചിരിക്കും വീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നു. കഴിഞ്ഞ നവംബർ മാസത്തിൽ ഇത് ഈ പ്രാബല്യത്തിൽ ഭേദഗതി വരും എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ അത് നടന്നില്ല. അടുത്ത സെക്ഷനിൽ ഇത് പാസ് ആരംഭിക്കുമ്പോൾ അത് നടത്തിത്തരും, ഭേദഗതി വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഫെബ്രുവരിയിൽ ആരംഭിക്കുന്നു. അപ്പോൾ ഭേദഗതി വരുമെന്നും അതിൽ റിട്രോസ്പെക്റ്റീവ് ഇഫക്റ്റ്, മുൻകാല പ്രാബല്യം ഉണ്ടാകുമെന്നും ഒക്കെ ഉറപ്പ് ലഭിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ്
അല്ല, ഞാനതിൽ പ്രതീക്ഷിക്കുന്നില്ല. മുൻകാല പ്രാബല്യത്തോടു കൂടി ഈ ഒരു ബിൽ അമെൻമെൻറ്റ് വരും എന്ന് ഒരു പ്രതീക്ഷ എനിക്കില്ല. പക്ഷേ ഇപ്പോൾ പി സി ജോർജ് സാർ ഇവിടെ വന്നു, ഇന്നലെയും പറഞ്ഞു മുൻകാല പ്രാബല്യം ഉണ്ടാകുമെന്ന്. പക്ഷേ നിയമത്തിൽ ഒരു നിയമം ഉണ്ടാകുമ്പോൾ മുൻകാല പ്രാബല്യം വരാം. പക്ഷേ ആ ഒരു നിയമം ഉണ്ടായതിന് ശേഷം അത് ഭേദഗതി ചെയ്യുമ്പോൾ ഭേദഗതി ചെയ്യുമ്പോൾ അതിൽ മുൻകാല പ്രാബല്യം ഉണ്ടാവുകയില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ബില്ല്?
അതായത് ഈ പറയുന്ന ഈ അമെൻമെൻറ്റിൽ മുൻകാല പ്രാബല്യം ഇല്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്.
പക്ഷേ ബി ജെ പി നേതാക്കൾ അവിടെ മുനമ്പത്ത് വന്നിട്ട് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തതെല്ലാം പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഇതിൽ മുൻകാല പ്രാബല്യം തീർച്ചയായും ഉണ്ടാകുമെന്ന് പറഞ്ഞ നേതാക്കൾ പറഞ്ഞതായിട്ട് കേട്ടു. നിങ്ങൾക്ക് ഇത്തരം വാഗ്ദാനങ്ങളിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
അല്ല, ഞങ്ങൾ എല്ലാവരും പറയുന്നത് ഞങ്ങളെ വിശ്വസിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് വേറെ ഒരു നിവൃത്തിയില്ല. എല്ലാവരും പറയുന്നത് ഞങ്ങളെ വിശ്വസിക്കുന്നു. ആര് ഞങ്ങളെ സഹായിക്കും, ആര് ഞങ്ങളെ സംരക്ഷിക്കും എന്നുള്ളതാണ് ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ ഒരു കടലിൽ മുക്ക മൂക്കിൻ്റെ അറ്റത്തോളം വന്ന് നിൽക്കുകയാണ്. ഇനി ഒരു ഇത്തിരി സമയം കൂടി കുടിച്ചാൽ ഞങ്ങളെ മുങ്ങിച്ചാവും. അപ്പം അതുകൊണ്ട് ഞങ്ങളെല്ലാവരും പറയുന്നതെല്ലാം വിശ്വസിക്കുന്നു.
ഓക്കെ, നിങ്ങൾക്ക് ഇപ്പോൾ ജുഡീഷ്യൽ കമ്മീഷൻ വന്നിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ നൂറ് ദിവസം തികഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് പുതിയ ചുവടുകൾ, പുതിയ ശൈലികൾ നിങ്ങൾ പദ്ധതിയിടുന്നുവോ? അതാണോ നിങ്ങളുടെ ലക്ഷ്യം?
അതെ, ഞങ്ങൾ പദ്ധതി ഇടുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയമാണ് ഞങ്ങൾക്കുള്ളത്. ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്ത് ഞങ്ങൾ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരത്തേക്ക് പോകും. ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്, നിങ്ങൾ വരൂ, എപ്പോൾ വേണമെങ്കിലും വരൂ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ പോകുന്നത് ഒരു നടന്നായിരിക്കും പോകുന്നത്. അപ്പോൾ സമയമെടുക്കും. ഏകദേശം ഒരു മാസത്തോളം കൊണ്ട് ഞങ്ങൾ തിരുവനന്തപുരത്ത് ചെല്ലും. റിപ്പോർട്ട് കൊടുത്ത് അതിനെ ആ ഒരു സമയം നോക്കിയതിന് ശേഷം ഞങ്ങൾക്ക് ഞങ്ങളുടെ യാത്രയിൽ ഒരു മാസം വരെ ഞങ്ങളെടുക്കാം. നിരാഹാര സമരം ഞങ്ങളവിടെ നടത്തിക്കൊണ്ടിരിക്കും. അതോടൊപ്പം തന്നെ ഞങ്ങൾ നടന്നു പോയി മുഖ്യമന്ത്രിയെ കാണും. ആ സമയത്ത് ഒത്തിരിയേറെ ആളുകൾ ഞങ്ങളുടെ കൂടെ വരാം. അതിന് മുൻപേ തന്നെ ഞങ്ങൾക്ക് ഈ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾക്ക് വില കൊടുത്ത് വാങ്ങിച്ച ഭൂമി, ആ ഭൂമി ഒരിക്കൽ മൂന്ന് വർഷമായിട്ട് അതിൻ്റെ എല്ലാ റവന്യൂ അവകാശങ്ങളും നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് വീണ്ടും ആ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ച് തരും. അതിനു മുൻപേ തന്നെ അത് തരുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
അതായത് വഖഫിൻ്റെ എല്ലാ അവകാശവാദങ്ങളും പിൻവലിച്ച് നിങ്ങൾക്ക് എന്നേക്കുമായി ശാശ്വതമായ ആ ഒരു പരിഹാരം നിങ്ങളുടെ വിഷയത്തിനുണ്ടാകും. അത്തരത്തിലുള്ള ഒരു നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയത്തിന് ഏതറ്റം വരെ പോകാനും നിങ്ങൾ തയ്യാറാണ് എന്നാണ് നിങ്ങൾ പറയുന്നത്.
ഞങ്ങൾ അതെ അതെ അച്ഛാ.
വളരെ സന്തോഷം നിങ്ങളുടെ ഈ ശ്രമം. ഇതാണ് ശരിയായ രാഷ്ട്രീയം. നിലപാടെടുക്കേണ്ട രാഷ്ട്രീയ പാർട്ടികൾ ഈ തുലാസിൽ ഇങ്ങനെ അല്ലെങ്കിൽ ഊഞ്ഞാലിൽ ഇങ്ങനെ ആടുന്നത് കാണുമ്പോൾ ജനം മുന്നിട്ടിറങ്ങുകയും രാഷ്ട്രീയത്തിൻ്റെ ശരിയായ രീതിയും ശരിയായ മാനവും കാണിച്ചു കൊടുക്കുകയും ചെയ്യും. ഏതായാലും വളരെ സന്തോഷം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ വിധത്തിലും എല്ലാവിധ മംഗളങ്ങളും നിങ്ങൾക്ക് നേരുകയാണ്.
ഓക്കെ അച്ഛാ, ഓക്കെ അച്ഛാ.
അപ്പോൾ നമ്മുടെ ചർച്ച അവസാനിപ്പിക്കുന്നു. WAQF രാഷ്ട്രീയം, മുനമ്പം രാഷ്ട്രീയം വിശകലന വേദി എത്തി നിൽക്കുന്നത് ജനകീയ രാഷ്ട്രീയത്തിലാണ്. മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ജനത്തിൻ്റെ രാഷ്ട്രീയത്തിൽ, ഭരണഘടനയിലും ജനാധിപത്യത്തിലും ആഴമായി വേരുകളുറപ്പിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുകയും ഇനിമേലും ശ്രദ്ധിക്കും എന്നുറപ്പ് ഉറപ്പിക്കുകയും ചെയ്യുന്ന വലിയൊരു ജനസമൂഹത്തിൻ്റെ വ്യക്തമായ കാഴ്ചപ്പാട്. എല്ലാവിധ മംഗളങ്ങളും ഇന്ത്യക്ക് ഉണ്ടാവട്ടെ. കൂടുതൽ മതേതരവും കൂടുതൽ ഭരണഘടന അനുസൃതവുമായി നമ്മുടെ രാഷ്ട്രീയക്കാർക്കും പാർട്ടികൾക്കും പാർലമെൻറ്റിനും എല്ലാം മുന്നോട്ട് നീങ്ങാൻ സാധിക്കട്ടെ.